നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. രാജ്യത്തിനെതിരായി രാജ്യത്തിൻ്റെ പരമാധികാരത്തെ തകർക്കാനുള്ള നീക്കങ്ങൾ, അത് രാജ്യത്തിനുള്ളിൽ തന്നെ മറ്റു രാജ്യങ്ങളുടെ സഹായം തേടി, പ്രത്യേകിച്ചും china യിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും കോഴ വാങ്ങി പണം കൈപ്പറ്റി തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തിപ്പോരുന്നുണ്ട്. അങ്ങനെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും പ്രമുഖ മാധ്യമ സ്ഥാപനം china യിൽ നിന്നും പണം സ്വീകരിച്ച് അവർക്ക് അനുകൂലമായ ഒരു പ്രചാരണം നടത്തിയെന്ന കേസുമായി ബന്ധപ്പെട്ട് ന്യൂസ് ക്ലിക്കിനും അതിൻ്റെ സ്ഥാപകൻ പ്രബീർ പുരകായസ്ഥയ്ക്കും കോടതിയിൽ നൽകിയ കുറ്റപത്രത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ നീണ്ട പട്ടികയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ പരമാധികാരം തകർക്കുന്ന നടപടികൾക്കായി വെബ്സൈറ്റിന് china യിൽ നിന്നും തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ കിട്ടിയെന്നാണ് ഡൽഹി പോലീസ് എഫ്ഐആറിൽ ആരോപിക്കുന്നത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമായ നെവിൽ റോയ് സിംഗുവുമായി ഗൂഢാലോചന നടത്തിയെന്നും ഇന്ത്യ കോവിഡിനെ ചെറുക്കാൻ നടത്തിയ ശ്രമങ്ങൾക്കും ഭാരത് ബയോടെക് വികസിപ്പിച്ച കോവാക്സിനുമെതിരെ നിരന്തരം എഴുത്തുകൾ എഴുതിയെന്നും പറയുന്നു. അരുണാചൽ പ്രദേശ്, ജമ്മു കാശ്മീർ ഭൂപടങ്ങൾ വികൃതമാക്കി അച്ചടിച്ചു. ഇന്ത്യയുടെ സ്ഥലങ്ങൾ china യുടേതാക്കി കാണിച്ചു. കശ്മീരിൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി വകുപ്പ് പിൻവലിച്ചതിനെതിരെ പ്രവർത്തിച്ചു. അമേരിക്ക വഴി china ഫണ്ട് വാങ്ങി എന്നുമൊക്കെ നിരവധി ആരോപണങ്ങൾ എണ്ണായിരം പേജുള്ള കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുന്നതിന് People's Alliance for Democracy and Secularism എന്ന ഗ്രൂപ്പുമായി പുർക്കയസ്ത ഗൂഢാലോചന നടത്തിയതായും കുറ്റപത്രത്തിൽ തന്നെ ആരോപിക്കുന്നുണ്ട്. ഭീകരരുമായി ബന്ധം പുലർത്തിയെന്നും ഇസ്ലാമിക ഭീകര സംഘടനയായ ലഷ്കർ ഇ തയ്ബയ്ക്ക് സാമ്പത്തിക സഹായം നൽകിയെന്നും ഇതിലൂടെ ചൂണ്ടിക്കാണിക്കുന്നു. C A A, N R C വിഷയങ്ങളിൽ വിദ്വേഷ പ്രചാരണവും നടത്തി. കർഷക സമരം നടക്കുന്ന സമയത്ത് ഷഹീൻ ബാഗ്, ചാന്ദ് ബാഗ് എന്നിവിടങ്ങളിൽ കലാപകാരികൾക്ക് പണം നൽകി പ്രവർത്തിച്ചുവെന്നും ഇതിലാരോപിക്കുന്നു. ഇപ്പോൾ ജയിലിലുള്ള ഷർജീൽ ഇമാമിന് പണം കൊടുത്തുവെന്നും ആയുധങ്ങൾ വാങ്ങാനായിരുന്നു ആ പണം നൽകിയതെന്നും പണം ഇങ്ങനെ വിതരണം ചെയ്യാൻ പങ്കാളികളെയും ജീവനക്കാരെയും ഉപയോഗിച്ചുവെന്നും കുറ്റപത്രത്തിൽ ആരോപിക്കുന്നു. അതുപോലെ newsclick ഇൽ പങ്കാളിയായിരുന്ന നഗര നക്സൽ ഗൗതം നഖ്വാല ഇക്കൂട്ടത്തിൽ എടുത്തു പറയുന്ന ഒന്നാണ്. നക്സലുകൾക്ക് മഹാരാഷ്ട്രയിലും ആന്ധ്രയിലും തെലങ്കാനയിലുമൊക്കെ പണം നൽകിയെന്നും കുറ്റപ്പെടുത്തുന്നു. ഒക്ടോബർ മൂന്നാം തീയതി ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്ത പുരകായസ്ഥ നിലവിൽ തീഹാർ ജയിലിലാണ്. പുരകായസ്ഥയ്ക്കൊപ്പം അറസ്റ്റിലായ newsclick എച്ച് ആർ മേധാവി അമിത് ചക്രവർത്തി കേസിൽ മാപ്പുസാക്ഷിയായിരുന്നു. കേസിൽ അഡീഷണൽ സെഷൻസ് ജഡ്ജി ഹർദീപ് കൗറിന് മുന്നാലെ മെയ് മുപ്പത്തി ഒന്നിന് തുടർവാദം നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഷാങ്ഹായ് ആസ്ഥാനമായിട്ടുള്ള സ്ഥാപനം ചൈനീസ് പ്രചരണത്തിന് വേണ്ടി ന്യൂസ് ക്ലിക്കിന് ധനസഹായം നൽകിയെന്ന വാർത്ത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ന്യൂയോർക്ക് ടൈംസ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതാണ് കേസിന്റെ തുടക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനേഴിന് ഡൽഹി പോലീസ് സ്പെഷ്യൽ സെൽ ഒരു എഫ് I ആറും ഫയൽ ചെയ്തു. അന്വേഷണവുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ വീടുകൾ ഉൾപ്പെടെ മുപ്പതിലധികം സ്ഥലങ്ങളിലാണ് ഒരു ദിവസം നീണ്ടുനിന്ന റെയ്ഡ് നടത്തിയത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മൂന്നിന് പുർക്കായസ്ഥയെയും ചക്രവർത്തിയെയും അറസ്റ്റ് ചെയ്തു. പ്രബീർ അറസ്റ്റിലായപ്പോൾ ഇന്ത്യയിൽ മാധ്യമപ്രവർത്തന സ്വാതന്ത്ര്യം തകർന്നു എന്ന രീതിയിലൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. മാധ്യമ സ്വാതന്ത്ര്യത്തെ വെല്ലുവിളിക്കുന്നു എന്ന രീതിയിലൊക്കെ തന്നെ ആഹ്വാനം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ സത്യാവസ്ഥയൊക്കെ തന്നെ പുറത്തു വരികയാണ്.